എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം 29-ാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. അലേഖയെയും കൂട്ടി മേരി ടീച്ചറുടെ വീട്ടിലേക്കാണ് മീര പോയത്. ഇതങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല മീര. ലീഗലായി നമുക്ക് നീങ്ങണം. കയ്യൂക്കുകൊണ്ട് ഒരാൾക്ക് നിങ്ങളെ ഭാര്യ ഭർത്താക്കന്മാരല്ലാതാക്കാൻ പറ്റുമോ? ആരായാൾ? നാട്ടുരാജാവോ? ക്ഷോഭം കൊണ്ട് മേരി ടീച്ചറുടെ വെളുത്ത മുഖം ചുവന്നു. കാൽമുട്ടുകളിൽ മുഖം വെച്ച് നിശബ്ദയായി മീരയിരുന്നു. മീര സമൂഹത്തിൽ തനിച്ചല്ല, ഞങ്ങളെല്ലാം മീരയ്ക്കൊപ്പമുണ്ട്. നാളെ രാവിലെ ചെന്ന് ബിഷപ്പ് തിരുമേനിയെ നമുക്കൊന്ന് കാണാം. മാരേജ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ടോ? ഇല്ലെന്നാണ് തോന്നുന്നത്. ഉടനെ തൃശ്ശൂർ ചെന്ന് അത് വാങ്ങണം. മസിൽ പവർ കാണിച്ച് അയാൾ കാട്ടിക്കൂട്ടുന്നതൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. ചന്ദ്രേട്ടന്റെ അമ്മാവനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. അക്കൂട്ടത്തിലുള്ള ആരെങ്കിലും വിശ്വസിക്കാമോ? അയാളുടെ ഏട്ടനല്ലേ ഒരിക്കൽ ചതിച്ചത്? തേനേ പാലേന്ന് പറഞ്ഞ് കൂടെ കൂടിയതല്ലേ? അതൊക്കെ അടവാണെന്ന് പിന്നീടല്ലേ മനസ്സിലായത്? മനുഷ്യപ്പറ്റുള്ള ആളാന്നാ കേട്ടത്. ചതിക്കാനാണെങ്കിൽ ചന്ദ്രേട്ടൻ വരുന്ന വിവരം വിളിച്ചറിയിക്കില്ലല്ലോ. ആ ഭാഗത്തുള്ള ഒരാളിന്റെ സപ്പോർട്ട് നല്ലതാ. മീര പറഞ്ഞ അറിവ് വെച്ച് ഹേമചന്ദ്രൻ എവിടാന്ന് നമുക്കിപ്പോഴും അറിയില്ല. തിടുക്കത്തിൽ മീരയുടെ ഭാഗത്തു നിന്നൊരു നീക്കമുണ്ടായാൽ അയാളെ വീട്ടുകാർ വിദേശത്തേക്ക് അയച്ചാലോ? കേട്ടിരുന്ന മേരി ടീച്ചറുടെ ഭർത്താവ് സാമുവൽ ചോദിച്ചു. അങ്ങനൊരു ഭയം എൻ്റെ മനസ്സിലുണ്ട് സാർ. കേസായി കഴിഞ്ഞാൽ എങ്ങനെ ഒരാൾ നാട് കടക്കും? മേരി ടീച്ചർ വാദിച്ചു. മറുഭാഗത്ത് അത്ര നിസ്സാരന്മാരല്ലെന്ന് മേരി ഓർക്കണം. എന്തിനും മടിക്കാത്ത ആളാ ഹേമചന്ദ്രന്റെ അച്ഛൻ. വളരെ കരുതലോടെ മാത്രമേ ഓരോ ചുവടും വയ്ക്കാവൂ, സാമുവൽ ഉപദേശിച്ചു. കൊല്ലാനും തിന്നാനും മടിയില്ലാത്തവരുടെ മുന്നിൽ വേദമോതിയിട്ട് കാര്യമുണ്ടോ? മീര ആദ്യം ചെന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് വാങ്ങ്. വീട്ടിലെ മുഴുവൻ തെളിവുകളും നഷ്ടപ്പെട്ട നിലയ്ക്ക് വിവാഹ ഫോട്ടോ വരെ ഇനി സംഘടിപ്പിക്കണം. ബഥനി നിലയത്തിൽ അതുണ്ടാവുമെന്ന് ഉറപ്പാണ്. കിട്ടാവുന്ന രേഖകളൊക്കെ സംഘടിപ്പിക്കണം. എന്നിട്ട് മുന്നോട്ട് നീങ്ങിയാൽ മതി. സാമുവൽ സാർ പറയുന്നതാണ് ശരിയെന്ന് അവൾക്ക് തോന്നി. ബഥനി നിലയത്തിൽ വിവാഹ ഫോട്ടോകളുണ്ട്. അവിടെ വിവാഹിതരാകുന്ന എല്ലാവരുടെയും ഫോട്ടോസ് സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു തവണ പോയപ്പോഴും താനത് കണ്ടതാണ്. നാളെ ഞാനും മോളും ബഥനിയിലേക്ക് പോകാം. രാത്രി അവൾ വേണുജിയെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അയാളെ കിട്ടിയില്ല. രാവിലെ മീര തൃശൂർക്ക് പുറപ്പെട്ടു. വീട്ടിൽ നിന്നൊരു ഒഴിഞ്ഞുമാറ്റം നല്ലതാണെന്ന് അവൾക്ക് തോന്നി. നകുലേട്ടന്റെ ശല്യമുണ്ടാവില്ലല്ലോ. ബഥനി നിലയത്തിൽ സൂക്ഷിച്ചിരുന്ന ആൽബത്തിൽ നിന്ന് അവൾക്ക് 4-5 വിവാഹ ഫോട്ടോകൾ കിട്ടി. പിറ്റേന്ന് സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി മാരേജ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ കൊടുത്തു. 2 ദിവസങ്ങൾ അവൾ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. രാത്രി അപരിചിതമായ നമ്പറിൽ നിന്ന് ഒരു കോൾ അവൾക്ക് വന്നു. നകുലനാകരുതേ എന്ന് പ്രാർത്ഥിച്ചാണ് അവൾ കോൾ എടുത്തത്.
മോളെ, ഞാൻ വേണുമാമയാ. അയാൾ നാട്ടിലെത്തിയെന്ന് അവൾക്കുറപ്പായി. വേണുമാമ എപ്പോ വന്നു? ഇന്നുച്ചയ്ക്ക്. ഞാനിപ്പോ മാങ്കുറിശ്ശിയിലുണ്ട്. വിളിക്കാനുള്ള സൗകര്യം കിട്ടിയില്ല, അതാ വൈകിയത്. ചന്ദ്രേട്ടൻ അവിടെയുണ്ടോ? ആ, അവൻ ഇവിടെയുണ്ട്. വിശദമായി നമുക്ക് നാളെ സംസാരിക്കാം. ഞാൻ നിങ്ങളെ കാണാൻ നാളെ വരുന്നുണ്ട്. ഞങ്ങളിപ്പോ തൃശ്ശൂരിലെ ഓർഫനേജിലാ. ഹാ, അപ്പൊ കാണാൻ സൗകര്യമായല്ലോ. ഉച്ച തിരിഞ്ഞ് ഞാൻ അവിടെ എത്തും. മോള് സമാധാനമായിരിക്ക്. കാര്യങ്ങൾ നമുക്ക് അനുകൂലമാകുന്ന രീതിക്കാ നീങ്ങുന്നത്. ഹേമചന്ദ്രന്റെ കാര്യങ്ങൾ കൂടുതലൊന്നും അറിയാൻ കഴിയാത്തതിൽ അവൾക്ക് സങ്കടം തോന്നി. പിറ്റേന്ന് 2 മണി കഴിഞ്ഞപ്പോ ഒരു വിസിറ്റർ ഉള്ള കാര്യം ഒരു പെൺകുട്ടി വന്ന് മീരയെ അറിയിച്ചു. മോളെയും കൂട്ടി അവൾ പൂമുഖത്തേക്ക് വന്നു. വേണുജി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവൾ അയാളെ ആദ്യമായി കാണുകയായിരുന്നു. അധികം ഉയരമൊന്നുമില്ല. തലയിൽ ചാരനിറത്തിലൊരു ക്യാപ്പ് വച്ചിട്ടുണ്ട്. പ്രസന്നമായ മുഖം. ചിരിയോടെ അയാൾ എഴുന്നേറ്റ് വന്നു. ആദ്യമായി എന്നെ കാണുകയാണല്ലേ? അതെ. നിങ്ങൾ രണ്ടുപേരുടെയും ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. ഹേമൻ അയച്ചു തന്നതാ. വേണുജി അലേഖിയെ എടുത്തു. കയ്യിലിരുന്ന ചോക്ലേറ്റ് പാക്കറ്റ് അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ ഭംഗിയായി ചിരിച്ചു. അങ്കിളിനെ മോൾക്ക് മനസ്സിലായോ? അവൾ കാണിച്ച ആംഗ്യഭാഷ അയാൾക്ക് മനസ്സിലായില്ല. പപ്പയുടെ അങ്കിളല്ലേ എന്നാ അവൾ ചോദിച്ചത്, മീര പറഞ്ഞു. വേണുജി അവളുടെ കവിളിൽ തട്ടി. മിടുക്കി, ഇനി ഈ ഭാഷ ഞാനും പഠിക്കണമല്ലോ. പപ്പ എവിടെയെന്ന് അവൾ ചോദിച്ചപ്പോ വേണുജിക്കത് മനസ്സിലായി. അങ്കിൾ മോളുടെ പപ്പയെ ഉടനെ കാണിച്ചു തരാം കേട്ടോ. സങ്കടത്തോടെ അവൾ തലയാട്ടി. മോള് കൂട്ടുകാർക്കൊക്കെ സീറ്റ് കൊടുത്തേ, മീര പറഞ്ഞു. വേണുജിയുടെ കയ്യിൽ നിന്നിറങ്ങി അവൾ പുറത്തേക്കോടി. മോള് വാ. അയാൾ മീരയെയും കൂട്ടി മുറ്റത്തിറങ്ങി. വേണുമാമ ചന്ദ്രേട്ടനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഞങ്ങളെ ചന്ദ്രേട്ടന്റെ അച്ഛൻ വന്ന് ആ വീട്ടിൽ നിന്നിറക്കി വിട്ടു. എല്ലാം ഞാൻ അറിഞ്ഞു. ഹേമയുടെ അപേക്ഷ ഒന്നുകൊണ്ടാ മീരയും മോളും ജീവിച്ചിരിക്കുന്നത്. മോള് കരുതുന്നത് പോലൊരു മനുഷ്യനല്ല ചന്ദ്രഹാസൻ. ഞാൻ ഇന്നും ഒറ്റത്തടിയായി ജീവിക്കുന്നതിനുള്ള കാരണവും അയാളാ. മനസ്സലിവെന്നൊരു വികാരം അയാൾക്കില്ല. ചന്ദ്രഹാസന് അയാളുടെ തീരുമാനങ്ങളും വിധികളും മാത്രമേയുള്ളൂ. ലീഗലായി നീങ്ങാനാ എല്ലാരും എന്നോട് പറയുന്നത്. വേണുജി ചിരിച്ചു. നിയമത്തെ ഭയമുള്ളവരുടെ മുന്നിലല്ലേ അതിന് പ്രസക്തിയുള്ളൂ. അങ്ങനൊരു നീക്കം നിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നറിഞ്ഞാൽ പിന്നെ നീയും കുഞ്ഞും ഉണ്ടാകില്ല. മകനെന്ന പ്രതീക്ഷയില്ലാതെ ജീവിച്ചവനാ അയാൾ. തന്റെ അരികിലേക്ക് വന്ന മകനൊരു പുതിയ ജീവിതം കൊടുത്ത് ജയിലിൽ പോകാൻ തയ്യാറാണെന്ന് അയാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, ഈ ജീവിതത്തെക്കാൾ നല്ലതല്ലേ? ഒന്നും അറിയാത്തൊരു പാവം കുഞ്ഞോ. മീര ചിന്തിക്കേണ്ടത് കുഞ്ഞിന്റെ കാര്യമാണ്. ചന്ദ്രേട്ടന്റെ മുന്നിലേക്ക് ചെല്ലാൻ ഞങ്ങൾക്കിനി കഴിയില്ലേ വേണുമാമേ?
ഒരിക്കൽ നിന്നെ കണ്ടിട്ടും അവൻ തിരിച്ചറിയാത്ത നിലയ്ക്ക് ഭാര്യയെന്ന് പറഞ്ഞ് ഹേമന്റെ മുന്നിൽ പോയിട്ട് കാര്യമില്ല. നിന്നെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് ഹേമൻ എങ്ങനെയായിരുന്നോ അതാണിപ്പോ അവൻ. ഹേമൻ നരേന്ദ്രന്റെ ഒപ്പം ഡൽഹിയിലായിരുന്നെന്ന നാട്ടുകാരോട് ചന്ദ്രഹാസൻ പറയുന്നത്. തിരുവനന്തപുരത്ത് ജോലി ചെയ്ത സമയത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായെന്നാണ് അവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും പലതവണ അത് ആവർത്തിച്ചപ്പോ അവനത് ഉൾക്കൊണ്ടുവരികയാണ്. എപ്പോ തിരുവനന്തപുരത്ത് പോയെന്നൊന്നും അവനറിയില്ല. മീര നിറകണ്ണുകളോടെ കേട്ടുനിന്നു. മീരയും മോളും ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അവിശ്വസനീയതയോടെയാണെങ്കിലും പതുക്കെ ആ സത്യം അവൻ തിരിച്ചറിഞ്ഞേനെ. വിവാഹാൽബം, വീഡിയോ, അങ്ങനെ എന്തെല്ലാം നമുക്ക് കൂട്ടുപിടിക്കാമായിരുന്നു. ഡോക്ടറുടെ സഹായവും തേടാം. ആ വഴിയെല്ലാം അടച്ചു കഴിഞ്ഞു. വേണുമാമ എന്തെങ്കിലും മനസ്സിൽ കാണുന്നുണ്ടോ? തൽക്കാലം മീര നിശബ്ദയായിരിക്കുക. നീ ഒഴിഞ്ഞു പോയെന്ന തോന്നൽ ചന്ദ്രഹാസനിൽ ഉണ്ടാകണം. അവനെ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം ചന്ദ്രഹാസൻ നടത്തി. നാട്ടിൽ ജീവിക്കാനാ താല്പര്യമെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞു. ഹേമലതയുടെ താല്പര്യവും അതുതന്നെയാണ്. അവൾ കാതുകൂർപ്പിച്ചു നിന്നു. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് ഹേമന് എറണാകുളത്തേക്കൊരു ട്രാൻസ്ഫർ വാങ്ങിച്ച് അവിടേക്ക് മാറ്റാനാ ഇപ്പൊ ചന്ദ്രഹാസൻ ആലോചിക്കുന്നത്. അവന്റെ ഒപ്പം നാട്ടിൽ കൂടാൻ എന്നോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവന്റെ ബോഡി ഗാർഡായി ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എനിക്ക് പ്രാക്ടീസ് ചെയ്യാം. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാ ഞാൻ പറയുന്നത്. അയാൾ അവളെ നോക്കി. ഇതൊക്കെ സംഭവിക്കണമെങ്കിൽ മീരയുടെ സാന്നിധ്യം ഉടനെ ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. ഞാനും അവനും എറണാകുളത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പരിസരത്ത് വരാം. നിരന്തരം മീരയെയും മോളെയും അവന് കാണാം. അടുത്തിടപെടാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കിയെടുക്കാം. എന്റെ മനസ്സ് പറയുന്നു, പതുക്കെ പതുക്കെ അവന്റെ മനസ്സിൽ നിങ്ങൾ നിഴലായും പിന്നെ ചിത്രങ്ങളായും പതിഞ്ഞു തുടങ്ങുമെന്ന്. കണ്ണിമ വെട്ടാതെ മീര നിന്നു. ഒച്ചപ്പാടിനും ബഹളത്തിനും തുനിയുന്നതിന് മുമ്പ് കുറച്ചു കാലത്തേക്ക് ഇങ്ങനൊരു പരീക്ഷണം നടത്തിക്കൂടെ, ഒരു ട്രീറ്റ്മെന്റ് എന്ന നിലയ്ക്ക്? അവളുടെ മനസ്സിൽ പ്രതീക്ഷയുടെ നേർത്തൊരു കൈത്തിരി വെളിച്ചം തെളിഞ്ഞു. ഒന്നുമല്ലെങ്കിലും ചന്ദ്രേട്ടനെ തനിക്കൊന്ന് കാണാമല്ലോ, അത് തന്നെ മഹാഭാഗ്യമല്ലേ? അവന്റെ രക്തമല്ലേ അലേഖ്യ? രക്തം രക്തത്തെ തിരിച്ചറിയില്ലേ? തിരിച്ചറിയും മോളെ. അവളുടെ സാമീപ്യം ഹേമന്റെ മനസ്സിൽ ചലനങ്ങൾ ഉണ്ടാക്കും. ഒരു കുഞ്ഞിനത് കഴിയും. വെറും 7 വർഷം, അതൊരു യുഗമൊന്നുമല്ല. മറിച്ച് ഹേമന്റെ ഭാര്യയാണെന്ന അവകാശവാദവുമായി മീര രംഗത്ത് വന്നാൽ അവനെ നിനക്കൊന്ന് കാണാൻ പോലും പറ്റിയെന്ന് വരില്ല. വേണുമാമ പറയുന്നത് ഞാൻ അനുസരിക്കാം. അയാൾ അലിവോടെ അവളെ നോക്കി. പറഞ്ഞതുപോലൊരു സാഹചര്യം ഒത്തുവരുമോ?
എന്തു വില കൊടുത്തും നിന്നെയും മോളെയും ഞാൻ അവിടെ കൊണ്ടെത്തിക്കും. ആ ഉറപ്പ് ഞാൻ തരാം. അതിനു മുമ്പ് നീ തിരുവനന്തപുരത്ത് നിന്ന് ട്രാൻസ്ഫറായി മറ്റൊരിടത്തേക്ക് പോകണം. ഞങ്ങൾ എറണാകുളത്ത് സെറ്റിൽഡായിട്ട് അങ്ങോട്ട് മാറ്റം വാങ്ങിയാൽ മതിയാകും. ഞാൻ പറഞ്ഞു വരുന്നത് ചന്ദ്രഹാസന് നിന്നിലുള്ള ആശങ്കകൾ മാറിപ്പോകണമെന്നാണ്. അവൾ തലയാട്ടി. നിന്നെയും മോളെയും അവന്റെ ഓർമ്മകളിലേക്ക് കൊണ്ടുവരാൻ ഇപ്പൊ കിട്ടുന്ന അവസരമാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. അതിന് കഴിയാതെ വന്നാൽ മോള് ലീഗലായി നീങ്ങിക്കോ. നീയും മോളും അയാളെ ഭയന്നൊഴിഞ്ഞു പോയെന്ന് അയാൾക്ക് ഉത്തമ ബോധ്യം വരണം. ഇത് മതി വേണുമാമേ. ചന്ദ്രേട്ടനെ കാണാനും സംസാരിക്കാനുമുള്ള സാഹചര്യം മാത്രം വേണുമാമ ഉണ്ടാക്കി തന്നാ മതി, കണ്ണീരോടെ അവൾ പറഞ്ഞു. എനിക്കൊരുപാട് പരിമിതികളുണ്ടെന്ന് മോള് മനസ്സിലാക്കണം. ചന്ദ്രഹാസന്റെ വിശ്വസ്തനായി നിൽക്കണം. നമ്മൾ തമ്മിൽ ഒളിച്ചു കളിയാവും ഉണ്ടാവുക. പ്രത്യക്ഷത്തിൽ നിന്റെ അടുത്ത് വരാൻ എനിക്കാവില്ല. എനിക്കതറിയാം വേണുമാമേ. അയാൾ മൃദുവായിട്ടൊന്ന് ചിരിച്ചു. എല്ലാം നമ്മൾ ഉദ്ദേശിച്ച വഴിക്കു തന്നെ വരും. മകന്റെ മുന്നിൽ വിഡ്ഢിയായി ചന്ദ്രഹാസൻ ഒഴിഞ്ഞു പോകേണ്ടി വരും. 4 മണിയോടെ വേണുജി മടങ്ങിപ്പോയി. പിറ്റേന്ന് മീരയും മോളും തിരുവനന്തപുരത്തേക്ക് തിരിച്ചുപോയി. അവൾക്ക് ട്രാൻസ്ഫർ കിട്ടിയത് തൃശ്ശൂരിലേക്കായിരുന്നു. പേയിങ് ഗസ്റ്റായിട്ട് ഒരു വീട്ടിൽ അവൾക്കും മോൾക്കും താമസ സൗകര്യം ലഭിച്ചു. മീരയും കുട്ടിയും ഒഴിഞ്ഞുപോയ വാർത്ത ചന്ദ്രഹാസന്റെ കാതുകളിലെത്തിയ വിവരം വേണുജി വിളിച്ചറിയിച്ചു. ഒരു രാത്രി അവൾക്ക് വന്ന കോൾ നകുലന്റേതായിരുന്നു. ഒരു വാക്ക് പറയാതെ നീ സ്ഥലം മാറ്റം വാങ്ങിപ്പോയല്ലേ? നിങ്ങളോട് പറഞ്ഞിട്ട് പോകാൻ എന്റെ ആരാ നിങ്ങൾ? അത് നിനക്കിനിയും മനസ്സിലായില്ലേ? അറിയാം, എന്നെ വിധവയാക്കാൻ ശ്രമിച്ച മനുഷ്യ മൃഗം, അറപ്പോടെ അവൾ പറഞ്ഞു. നകുലന്റെ ചിരി കേട്ടു. അപ്പൊ വിധവയല്ലെന്നാണോ നീ വിശ്വസിക്കുന്നത്? ഞാൻ ഹേമചന്ദ്രന്റെ ഭാര്യയാണ്. കൊള്ളാം, എവിടെ അടി നിന്റെ ഹേമചന്ദ്രൻ? അവൾ മിണ്ടിയില്ല. ഇനി ഞാൻ നിന്നെ വിളിക്കുന്നത് അവന്റെ വിവാഹ വാർത്ത നിന്റെ കാതുകളിൽ എത്തിക്കാനാകും. ചന്ദ്രേട്ടൻ അത് ചെയ്തോട്ടെ, മറ്റൊരു പെണ്ണിന്റെ കൂടെ ജീവിച്ചോട്ടെ. പക്ഷെ നിങ്ങളുടെ ആഗ്രഹം ഈ ജന്മം നടക്കില്ല. അറപ്പ എനിക്ക് നിങ്ങളെ. അഭിമാനമുണ്ടെങ്കിൽ ഇനി നിങ്ങൾ എന്നെ വിളിക്കരുത്. അവൾ കോൾ കട്ട് ചെയ്തു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. പ്രതികരിക്കാൻ തന്നെ മീര തീരുമാനിച്ചു കഴിഞ്ഞു. പിറ്റേന്ന് അവൾ പുതിയൊരു മൊബൈൽ കണക്ഷൻ എടുത്തു. വേണ്ടപ്പെട്ടവരെ മാത്രം പുതിയ നമ്പർ വിളിച്ചറിയിച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോൾ വേണുജിയുടെ കോൾ വന്നു. ഹേമൻ കടവന്ത്ര ഓഫീസിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. വൈറ്റിലയിൽ ഒരു ഹോസ്പിറ്റലിൽ ഞാനും. പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിലാണ് കാര്യങ്ങൾ. താമസ സ്ഥലം കിട്ടിയോ വേണുമാമേ? മീരയ്ക്കറിയേണ്ടത് അതായിരുന്നു. ആ, അവിടെ ഒരു ഹൗസിംഗ് കോളനിയിൽ ഒരു വില്ല വാങ്ങാനുള്ള തീരുമാനത്തിലാണ് ചന്ദ്രഹാസൻ. ഞാൻ സ്ഥലം ചെന്ന് കണ്ടു. വിറ്റുപോയ കുറേ വില്ലകളുണ്ട്. താമസക്കാർ വളരെ കുറവാ. അതിലൊരു വില്ല വാടകയ്ക്ക് അന്വേഷിച്ചു കൊണ്ടിരിക്കുക ഞാൻ, നിങ്ങൾക്ക് താമസിക്കാൻ.
മീരയുടെ മനസ്സിൽ പ്രതീക്ഷകൾക്ക് ചിറകുവച്ചു. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. അന്നപൂർണേശ്വരി ഹൗസിംഗ് കോളനിയിൽ ഹേമചന്ദ്രനും വേണുജിയും താമസമാരംഭിച്ച വാർത്ത മീരയുടെ കാതിലെത്തി. ഒരാഴ്ച അവർക്കൊപ്പം ചന്ദ്രഹാസനും ഹേമലതയും ഉണ്ടായിരുന്നു. അവിടം സുരക്ഷിതമെന്ന് ഉത്തമ ബോധ്യം വന്ന ശേഷമാണ് ചന്ദ്രഹാസൻ മടങ്ങിപ്പോയത്. ഹേമചന്ദ്രന് വേണ്ടിയുള്ള തിരക്കിട്ട വിവാഹ നീക്കങ്ങൾ ചന്ദ്രഹാസൻ നടത്തുന്ന വിവരവും വേണുജി അറിയിച്ചു. അച്ഛന്റെ നീക്കങ്ങൾ തൽക്കാലം നിർത്തിവെക്കാൻ ഹേമചന്ദ്രൻ ആവശ്യപ്പെട്ടു. അതേ കോളനിയിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടി അയാളുടെ മനസ്സിലേക്ക് കുടിയേറിക്കഴിഞ്ഞിരുന്നു. പ്രൊഫസർ പത്മൻ മേനോന്റെ ഒരേയൊരു മകൾ പപ്പി എന്ന പത്മപ്രിയ. എൻ്റെ മുന്നിലിരിക്കുന്ന ഈ പപ്പി. മീര ഒരു നിശ്വാസത്തോടെ പത്മപ്രിയയുടെ വിറങ്ങലിച്ച മുഖത്തേക്ക് നോക്കി. ക്രൂരമായി വേട്ടയാടിയ ഒരു പേക്കിനാവിൽ നിന്നുണർന്ന പ്രതീതിയായിരുന്നു അവളുടെ മനസ്സിൽ. ഇമ ചിമ്മാതെ അവൾ മീരയെ നോക്കിയിരുന്നു. ഒരു കുഞ്ഞുമായി ഒരു തീക്കടൽ നീന്തിക്കയറിയ പെണ്ണാണ് മുന്നിലിരിക്കുന്നത്. മീരയുടെ മടിയിൽ കിടന്ന് അലേഖ്യ ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പപ്പിക്ക് ഞാനൊരു ചായ എടുക്കട്ടെ? അവളുടെ പ്രതികരണം അറിയാൻ മീര ചോദിച്ചു. എനിക്ക് മുഴുവനും കേൾക്കണം. ഇനി കേൾക്കാൻ എന്തിരിക്കുന്നു പപ്പി? എല്ലാം പപ്പിക്ക് അറിയാവുന്നതല്ലേ? ഉദ്ദേശിച്ചതുപോലെ എറണാകുളത്തേക്ക് പെട്ടെന്നൊരു സ്ഥലം മാറ്റം എനിക്ക് കിട്ടിയില്ല. ആഗ്രഹിച്ചതുപോലൊരു വീട് കണ്ടെത്തി വേണുമാമ കാത്തിരുന്നു. ബിഷപ്പ് തിരുമേനിയുടെ അനുഗ്രഹം കൊണ്ട് ഇവിടേക്ക് വരുമ്പോൾ 3 മാസം കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും നിങ്ങൾ തമ്മിൽ കൂടുതൽ അടുത്തു. മോള് അവളുടെ പപ്പയെ ഞാൻ ചന്ദ്രേട്ടനെ ഈ വീടിന് മുന്നിൽ വെച്ച് കണ്ടു. ഞങ്ങളെ തിരിച്ചറിയാൻ ചന്ദ്രേട്ടന് കഴിഞ്ഞില്ല. സാരിത്തലപ്പ് പിടിച്ച് മീര കണ്ണൊപ്പി. പത്മപ്രിയ നിശബ്ദയായിരുന്നു. എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി. വേണുമാമ വിശ്വസിക്കുന്നത് പോലെ ചന്ദ്രേട്ടന്റെ മനസ്സിലേക്ക് കൊഴിഞ്ഞുപോയ ആ കാലം ഒരിക്കലും മടങ്ങി വരില്ലെന്ന്. മോള് ഇത്രയും അടുത്തിടപെട്ടു. മരണത്തിന്റെ പടിവാതിലോളം പോയ എൻ്റെ മോളെ മടക്കിക്കൊണ്ടുവന്നതിന് പ്രതിഫലമായി എന്നോട് ആവശ്യപ്പെട്ടത് ഈ വീട് വിട്ടു പോകാനാണ്. ഇനി ഞാൻ എന്തു പ്രതീക്ഷിക്കണം പപ്പി? മാരേജ് സർട്ടിഫിക്കറ്റും വിവാഹ ഫോട്ടോയും കാണിച്ച് തിരിച്ചു പിടിക്കാൻ കഴിയുമോ? പത്മപ്രിയ മൗനമണിഞ്ഞു. ഇത്രയും കാലം അദ്ദേഹത്തെ കൺമുൻപിൽ കാണാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായിട്ടേ ഞാൻ കരുതുന്നുള്ളൂ. ഇപ്പോ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു. വേണുമാമ വിചാരിച്ചിടത്ത് നിൽക്കാതെയായി. ഞങ്ങൾ ഈ ഭാഗത്ത് എവിടെയോ ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ മണത്തറിഞ്ഞു കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇവിടെ തുടരുന്നതിൽ അർത്ഥമില്ല. എല്ലാം പപ്പിയോട് പറഞ്ഞ് യാത്ര പറയാനാ ഞാൻ വിളിച്ചത്. നേർത്തൊരു നടുക്കം പത്മപ്രിയയിലുണ്ടായി. നിങ്ങളുടെ വിവാഹത്തിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളല്ലേയുള്ളൂ. ഒരു തടസ്സമായി ഞാനോ എൻ്റെ മോളോ വരില്ല. മനസ്സുകൊണ്ട് പോലും പപ്പിയെ ഞാൻ ശപിക്കില്ല. കാരണം അതിൻ്റെ ഫലമേൽക്കുന്നത് എൻ്റെ ചന്ദ്രേട്ടനാണ്. മീര മെല്ലെ എഴുന്നേറ്റു. തുറന്നു കിടന്ന ജനലിനടുത്ത് ചെന്നവൾ നിന്നു. പത്മപ്രിയ എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് ചെന്നു.
പപ്പിയെ ഞാൻ കുറ്റപ്പെടുത്തുകയാണെന്ന് കരുതരുത്. പപ്പിയുടെ സാന്നിധ്യമാണ് ചന്ദ്രേട്ടന്റെ മനസ്സിൽ ഞാനും മോളും ഒരു ചലനവും സൃഷ്ടിക്കാതെ പോയത്. മോള് ചന്ദ്രേട്ടൻ്റെ ഒരു ശല്യമായി തീരുകയായിരുന്നു. പപ്പിയോടുള്ള സ്നേഹത്തിന് ഞങ്ങൾ വിലങ്ങുതടിയായി തീരുമെന്ന ഭയാശങ്കയാണ് തുടക്കം മുതൽ ചന്ദ്രേട്ടന്റെ മനസ്സിലുണ്ടായത്. അതെ, മീര പറയുന്നത് ശരിയാണ്, പത്മപ്രിയ ശബ്ദിച്ചു. ഒരു പക്ഷേ ഞാനില്ലായിരുന്നുവെങ്കിൽ മീര പറയും പോലെ കുറച്ച് ചലനമൊക്കെ ഹേമേട്ടന്റെ മനസ്സിലുണ്ടായേനെ. മീരയ്ക്ക് ആശ്വാസം തോന്നി. ചന്ദ്രേട്ടനെ തിരിച്ചു പിടിക്കാനൊന്നും എനിക്കിനി കഴിയില്ല. അതിന് ഞാൻ ശ്രമിച്ചാൽ ചന്ദ്രേട്ടനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാവും. മറ്റേതോ ജന്മത്തിൽ ഭാര്യയും മകളുമാണെന്ന് അവകാശപ്പെട്ട് ഒരു സ്ത്രീയും കുഞ്ഞും ഒരു പുരുഷന്റെ അരികിലെത്തുന്ന പ്രതീതിയാവും ചന്ദ്രേട്ടന്. അതിനി സംഭവിക്കാൻ പാടില്ല. മീര തിരിഞ്ഞ് പത്മപ്രിയയെ നോക്കി. ഞാൻ നിറഞ്ഞ മനസ്സോടെ തിരിച്ചു പൊയ്ക്കൊള്ളാം. ഒരപേക്ഷ മാത്രമേ എനിക്ക് പപ്പിയുടെ മുന്നിൽ വെക്കാനുള്ളൂ. ചന്ദ്രേട്ടന്റെ കുഞ്ഞ് അനാഥയായ ഒരു അമ്മയുടെ മകളായി അവൾ വളരരുത്. എന്റെ വിധി അവൾക്കുണ്ടാകരുത്. ചികിത്സിച്ചാൽ അവൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടും. അവളെ പപ്പി സ്വീകരിക്കാൻ സന്മനസ്സ് കാട്ടണം. അതുമാത്രം മതി എനിക്ക്, അതുമാത്രം. പത്മപ്രിയയുടെ മുന്നിൽ കൈകൂപ്പി നിന്ന് മീര കരഞ്ഞുപോയി. ശരി, ഞാൻ അവളെ ഹേമേട്ടന്റെ മകളെന്ന പരിഗണന നൽകി സ്വീകരിക്കാം. എന്താ മീരയുടെ തീരുമാനം? ഹേമചന്ദ്രൻ ഒഴികെ എല്ലാവർക്കും അറിയില്ലേ അയാൾക്ക് മറ്റൊരു ഭാര്യയുണ്ടെന്ന സത്യം? അവൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന വാസ്തവം? ഏതു നിമിഷവും അവൾ അവകാശവാദവുമായി രംഗത്ത് വരാം. എന്റെ ലൈഫിന് എന്ത് ഗ്യാരണ്ടിയുണ്ട്? ഇല്ല, ഒരിക്കലും നിങ്ങൾക്ക് ഞാനൊരു ബാധ്യതയാവില്ല. അങ്ങനെ ഒരു ഉറപ്പ് തരാൻ എനിക്ക് കഴിയും. മീരയുടെ സ്വരം ഉറപ്പുള്ളതായിരുന്നു. എന്നുവച്ചാൽ ജീവിതം അവസാനിപ്പിക്കാമെന്ന്, അതല്ലേ മീര അർത്ഥമാക്കുന്നത്? മീര കവിളുകൾ തുടച്ചു. അതെ. കുറെ നേരം പത്മപ്രിയ അവളെ നോക്കി നിന്നു. പിന്നെ കൈ രണ്ടും മീരയുടെ ചുമലിൽ വെച്ചു. ആരും കൊതിച്ചു പോകുന്നൊരു ജീവിതകഥ മീര എന്നോട് പറഞ്ഞില്ലേ? എനിക്കെങ്ങനെ മീരയുടെ ചന്ദ്രേട്ടനെ തട്ടിയെടുക്കാനാകും? മീരയ്ക്ക് ഞാൻ ചന്ദ്രേട്ടനെ മടക്കിത്തരും. മീര ഒന്നു വിങ്ങി. പിന്നെ പത്മപ്രിയയുടെ ചുമലിലേക്ക് മുഖം ചേർത്ത് കരഞ്ഞു. വേണ്ട മോളെ, നിന്റെ നല്ല മനസ്സിനു പകരം തരാൻ എന്റെ കയ്യിലൊന്നുമില്ല. മീരയുടെ മുഖം പത്മപ്രിയ തന്റെ മുഖത്തിന് നേരെ പിടിച്ചു. ഹേമേട്ടൻ നിരപരാധിയാണെങ്കിലും ആ വീട്ടുകാർ ചെയ്തത് കൊടിയ ചതിയാണ്. വിവാഹിതനും ഒരു കുഞ്ഞിന്റെ അച്ഛനുമാണെന്ന സത്യം മറച്ചു വെച്ചു. പപ്പി ചന്ദ്രേട്ടനെ ഇഷ്ടപ്പെട്ടു പോയില്ലേ? പത്മപ്രിയ ചിരിച്ചെങ്കിലും അതിൽ വേദനയുടെ ഛായ കലർന്നിരുന്നു.
ഇനി അതിനൊന്നും പ്രസക്തിയില്ലല്ലോ. മീരയും മോളും എങ്ങും പോകുന്നില്ല. ഈ വീട്ടിൽ തന്നെ നിങ്ങൾ ജീവിച്ചേ തീരൂ. ഹേമചന്ദ്രന്റെ ജീവിതത്തിൽ നിങ്ങളെ ഞാൻ കൊണ്ടെത്തിക്കും. തനിച്ചിരുന്ന് ഒന്ന് പൊട്ടിക്കരയാൻ പത്മപ്രിയയുടെ മനസ്സ് വെമ്പി. താൻ കണ്ട സ്വപ്നങ്ങളും മോഹങ്ങളുമെല്ലാം കണ്ണാടി വീടുകളായിരുന്നു. എത്ര പെട്ടെന്നാണ് അതൊക്കെ നിലത്ത് വീണ് ചിതറിയത്. നിറഞ്ഞുപോയ കണ്ണുകൾ പെട്ടെന്ന് തുളച്ചിട്ട് പത്മപ്രിയ മന്ദഹസിച്ചു. ഇനി എന്റെ ജീവിതം മീരയ്ക്കും മോൾക്കും വേണ്ടിയാ. പത്മപ്രിയ പുറത്തേക്ക് നടന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.